കാറ്ററിംഗ് സ്റ്റൈലിൽ ഒരു ചിക്കൻ്റെ വൈറ്റ് കുറുമ ഉണ്ടാക്കിയല്ലോ, നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള കുറുമ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. വാ കാണാം. അപ്പോൾ അതേ ഒരു കിലോ അടുത്ത് ചിക്കനുണ്ട് കേട്ടോ. ഒരു 3 മീഡിയം സൈസുള്ള സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഉരുളി വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ മൂത്തതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം ഇത്രയും സാധനമായിട്ട് മൂത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. പച്ചമുളക് അതേപടി തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരേ ഒരു പഴുത്ത തക്കാളി, ഒരു തക്കാളി മാത്രം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണേ സവോളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. കൂടുതൽ ബ്രൗണൊന്നും വേണ്ട, ജസ്റ്റ് ഒരു 3-4 മിനിറ്റ് വഴന്നതിന് ശേഷം 2 ടേബിൾ സ്പൂൺ അളവിലുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് ചേർത്ത് ഒന്ന് വഴറ്റുക. അതിനുശേഷം നമ്മൾ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചാണ് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതുങ്ങളെയൊക്കെ പച്ചമണം മാറാനായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി അങ്ങ് കൂട്ടുക. ഉടനെ തന്നെ വെള്ളം ഒഴിക്കരുത്. ഇതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ ഒന്ന് ആവി ഒന്ന് കയറിയതിന് ശേഷം മാത്രമേ നികക്കെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം മൂടി വെക്കുക. ആ സമയത്ത് ദേ ഒരമുറി തേങ്ങ, ഒരു 20-25 ഗ്രാം അളവിലുള്ള അണ്ടിപ്പരിപ്പ്, ഒരു 2 ഏലക്ക, ഇതുങ്ങളെ 3 പേരെയും മിക്സിയുടെ ജാറിലിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അല്പം വെള്ളം കൂടെ ഒഴിച്ചത് ഇതുപോലെ. അപ്പം നമുക്ക് മൂടിയൊന്ന് മാറ്റി നോക്കാം. ചിക്കൻ്റെ ജലാംശമൊക്കെ ഇറങ്ങി അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇളക്കി കൂട്ടി ഒരു തിളയും കൂടെ ഒന്ന് വന്നതിന് ശേഷം നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചേക്കണ തേങ്ങയും കശുവണ്ടിയും ഏലക്കയും കൂടെ അരച്ചത്. ഏലക്ക ഇതിൻ്റെ കൂടെ ഇട്ടായിരിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും കേട്ടോ. കാരണം ഇത് കാറ്ററിംഗ് സ്റ്റൈലിൽ കുറുമയാണ്, പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കുറുമയാണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചേക്കണ പേസ്റ്റ് ചേർത്ത് ഇളക്കി ഇതുങ്ങളെയൊക്കെ നന്നായിട്ടങ്ങ് യോജിപ്പിക്കുക. ഇതുപോലെ യോജിപ്പിക്കുക. മിക്സിയുടെ ജാറിൽ ബാക്കിയുള്ള അരപ്പും കൂടെ ഒന്ന് കഴുകി അല്പം വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയുടെ ഒരു സെറ്റപ്പ് ചെയ്ത് ഒഴിക്കുക. അതിനുശേഷം കഴിഞ്ഞു അടുത്ത തിളക്കി ഒരു 200 ml പശുവും പാൽ, തേങ്ങാപ്പാലല്ല പശുവും പാലും കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അടുത്ത തിളക്കി നമ്മുടെ ചിക്കൻ കുറുമ റെഡിയാണ്. അപ്പം ചിക്കനൊക്കെ ഒന്ന് എന്തോ നോക്കുക. അതിനുശേഷം ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ലാസ്റ്റ് പെരിഞ്ചീരക പൗഡർ, കുരുമുളക് പൊടി, ഇച്ചിരി മല്ലിയിലയും കൂടെ തൂളി ഒരു 1.5-2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർബ് കുറുമയാണ്. സിമ്പിളായിട്ടുണ്ടാക്കാം, എന്നാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കുറുമയാണ്. നമ്മൾ ഏത് ഫുഡായാലും ഉണ്ടാക്കുന്ന രീതിക്കനുസരിച്ച് ടേസ്റ്റിലും വേരിയേഷൻ വരും കേട്ടോ. അപ്പം ഈ ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കുമ്പോൾ ഈ കുറുമയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. കൂട്ടുകാരെല്ലാവരും ചിക്കനൊക്കെ മേടിക്കുന്ന ഒരു അവസരത്തിൽ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ തീർച്ചയായിട്ടും മറക്കരുതേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.